സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് നിലമ്പൂർ ആട്യമ്പാറയിലേട്ടാ. ഇന്ന് ഞാനുള്ളത് മെക്സവൻ, അതായത് മെക്സവൻ എല്ലാവർക്കും അറിയാലോ, എക്സസൈസിൻ്റെ ഒരു ടീമാണ്. അപ്പോൾ അവരെ കൂടെ ഇന്ന് ഞാൻ യാത്ര വന്നിട്ടുള്ളത് ആട്യമ്പാറയിലാട്ടാ. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിൽ പ്രായമന്യുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മെക്സവനിൽ പത്ത് എഴുപത് വയസ്സ് മുകളിൽ താഴത്തേക്ക് മുകളിലായിട്ടൊക്കെ വരില്ലേ, എഴുപത് വയസ്സ് ഏകദേശം വരുന്ന പ്രായം വരുന്ന ആൾക്കാർ വരിക്കും നമ്മളെ കൂടുതലുണ്ട്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. പത്ത് ഇരുപത്തി അഞ്ചോളം പേരുണ്ട് കേട്ടോ ഉൾപ്പെടുന്ന ഒരു ടീമാണ് നമ്മളെ മെക്സവൻ ചെമ്പ്ര. അപ്പോൾ അവരുടെ കൂടുതൽ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ആനക്കയത്ത്. ആനക്കയത്ത് വന്ന് ചായക്ക് കുടിച്ച് അതിന് നമുക്ക് നല്ലൊരു സൗകര്യം, ഒരു പമ്പ് അതിനുള്ള ഒരു ഏർപ്പാട് ചെയ്തെന്ന്. ആ പമ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇഷ്ടംപോലെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ വണ്ടി നിർത്തി പിന്നെ അവിടെ കൈ കഴുകാനുള്ള സൗകര്യം, ബാത്റൂം സൗകര്യം, ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വഴിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എണ്ണ അടിക്കാം, അപ്പോൾ ശേഖരിച്ച് കൊടുക്കാം.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊരു മെക്സവൻ യാത്രയിലായിരുന്നു. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഒരു പമ്പിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. ആനക്കയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പമ്പുകാർ വളരെ നന്നായിട്ടാണ് സഹകരിച്ചത്. ഇവിടെ നിർത്താനും ഭക്ഷണം കഴിക്കാനും വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ വളരെ സന്തോഷം. ഈ ഒരു ഏരിയയിൽ വളരെ നല്ല രീതിയിലാണ് അവർ അവരെ സമീപനം. ഞങ്ങളെ യാത്രയിൽ മറ്റുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടി ഞങ്ങളെ യാത്രയോടൊപ്പം കൂടിയ ആളുകളെ ഇവിടെ ഓരോരുത്തരോടായിട്ട് നമ്മൾ ചോദിച്ചറിയണം. നമ്മളെ യാത്രയും കാര്യങ്ങളൊക്കെ
വളരെ സന്തോഷം. യാത്രയിൽ വളരെ സന്തോഷമുള്ള യാത്രയാണ്. വിനോദം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതിയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഈ കാര്യത്തിൽ വളരെ ആവേശത്തോടു കൂടിയാണ് എല്ലാവരും പിന്നെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇനിയും ഇതേപോലുള്ള യാത്രകൾ ഉണ്ടാവട്ടെ. ഓക്കെ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സിദ്ദിഖ് ഭായി ആണത്. എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന അദ്ദേഹം കൂടിയാണ്. ഞങ്ങളെ മാഷാണ് മെക്സവൻ്റെ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
മെക്സവൻ ചെമ്പ്ര അത്താണിയാണ് ഇത് സംഘടിപ്പിച്ചത്. ചെമ്പ്ര അത്താണി ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും. അത്താണിയിലെ ഒരു മെമ്പറാണ് ഞാൻ. അതുപോലെ മെക്സവൻ ചെമ്പ്ര യൂണിറ്റിൻ്റെ ഒരു മെമ്പറാണ്. അതിൽ മാഷായിട്ട് ഇപ്പോൾ തുടരുന്നു.
എല്ലാവിധ ആശംസകളും.
മെക്സിക്കോന്റെ ഈ പരിപാടിക്ക് എല്ലാവരും സന്തോഷത്തോടെ പങ്കെടുത്ത് മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും സന്തോഷമാണ്. എല്ലാവരും വരണം. അടുത്ത പ്രാവശ്യം എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെജിറ്റേറിയൻ കറി, ചപ്പാത്തി, പൊറോട്ട, ചായ. അൽഹംദുലില്ലാ, യാത്രയൊക്കെ സുഖമായിരുന്നു. പലരും പല പരിപാടിയും മാറ്റി വെച്ച് എല്ലാവരും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും സന്തോഷം. ഹാപ്പിയാണ് എല്ലാവരും, വളരെ വളരെ ഹാപ്പി.
മെക്സവൻ യാത്രക്കിടെ അങ്ങനെ നമ്മൾ ചായയും പൊറാട്ടയും കറിയൊക്കെ കഴിച്ചിട്ടാ അതിന് ശേഷം ചായ കുടിച്ച്.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഈ യാത്രയിൽ ആനക്കയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ നമ്മളൊരു പമ്പിന്റെ അടുത്താണുള്ളത്. ഈ പമ്പ് വരുന്നത് നമ്മുടെ എച്ച് പിയുടെ പമ്പാണ്. പക്ഷെ വളരെ നല്ലൊരു സമീപനമാണ് ഈ പമ്പിന്റെ അടുത്ത് നിന്ന് കിട്ടിയത്. കാരണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്ന സമയമായിരുന്നു എത്തിച്ചേർന്നത്. ആ സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവർ സൗകര്യം ഒരുക്കി തന്നു. വളരെ നല്ല രീതിയിലാണ് പമ്പത്തെ പിന്നെ അവിടുത്തെ വർക്കേഴ്സ് നമ്മോട് പെരു പെരുമാറിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പമ്പിനെ സമീപിക്കട്ടെ. ഇവർക്ക് എണ്ണ അടിക്കണം എന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പമ്പിന്ന് തീർച്ചയായും എണ്ണ അടിച്ച് അവരെയും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്.
ബൈ ചാൻസ് പേര് വന്നു പോവുകയാണെങ്കിൽ ക്ഷമിക്കാം. അങ്ങനെ പിന്നെ ഈ പള്ളി കമ്മിറ്റി അപ്പൊ അന്ന് നമ്മളെ ഹൗസ് പുനരുദ്ധാരണത്തിന്റെ പിരിവ് നടക്കുക.
കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിലെ പറഞ്ഞാട്ടെ.
നീയറിഞ്ഞോ എന്നിലൂറും ജീവഗന്ധാമൃതം മധുര ദേവാലയം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആട്യമ്പാറയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാട്ടാ. നമ്മളെ ഗായകൻ ബഷീർ. എന്നാ അടുപ്പിച്ച് നിക്കുവോ? അങ്ങനെ ഒന്നാ ഫോട്ടോ കിട്ടൂല. അടുപ്പിച്ച് അടുപ്പിച്ച് നിൽക്കണോ?
പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ആട്ടിയമ്പറയിലേക്കാണ്. നമ്മളെ മെക്സവൻ എന്ന ഒരു കൂട്ടായ്മ, അതായത് പ്രഭാത എക്സസൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. അത് നമ്മളെ കേരളത്തിൻ്റെ ഒട്ടുമുക്ക മറ്റുള്ള ഗൾഫ് നാടുകളിലൊക്കെ ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഉണ്ടാവും എക്സസൈസ്. പിന്നെ അതിൻ്റെ ഒരു പിന്നെ മർമ്മപ്രധാനമായ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ആരോഗ്യ ഒരു ഹെൽത്ത് നമുക്ക് കിട്ടും രാവിലെ. ഈ ഏകദേശം പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സായി. എന്നെ കണ്ടാൽ ഒരിക്കലും തോന്നില്ല. കാരണം വെച്ചാൽ ഒരു വർഷത്തോളമായി ഞാൻ ഇത് എൻ്റെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു വർഷത്തോളമായി ഞങ്ങൾ ഈ മെക്സവനുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു പ്രായം നോക്കുകയാണെങ്കിൽ എൺപത് വയസ്സിൻ്റെ താഴേക്ക് ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ആളുകൾ അടക്കം അവിടുന്ന് മുകളിലോട്ടുള്ള ആളുകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. ഞങ്ങളിത് തുടങ്ങി വെക്കുമ്പോൾ വിരലിൽ എണ്ണാവുന്ന ആളുകളെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ അത് പിന്നെ ചെമ്പ്രൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ, അരീക്കാട് പിന്നെ തലക്കടത്തൂരുള്ള ഭാഗങ്ങളിലൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നല്ലൊരു മനസ്സിനൊരു കുളിർമയും നല്ലൊരു എക്സസൈസ് ആയതുകൊണ്ട് ഈ പിന്നെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും നമ്മൾ ചലിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഒരു രാവിലെ കിട്ടുന്ന എനർജി രാത്രി നമുക്ക് നമ്മളെ കിടക്കപ്പായിൽ പോയി കിടക്കുന്നത് വരെയുള്ള ഊർജ്ജം നമുക്ക് അതിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ, ഇപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇപ്പോൾ പ്രായം കുറഞ്ഞ ആൾ, ഒരു ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സായ ആളാണ് ഞാൻ. ഈ പിന്നെ വന്നിട്ടുള്ള ഞങ്ങൾ കൂടെ വന്നിട്ടുള്ളവരൊക്കെ നല്ല പ്രായമുള്ള ആളുകളാണ്. അവരൊക്കെ കണ്ട ചുറുചുറുക്കുള്ള യുവാക്കളെ ഒരു മുഖമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു വർഷത്തോളമായി അവർ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ നാട്ടിലുള്ള ഓരോ ആളുകളും ഇതിൽ പങ്കുചേരണം. ഇതിൽ പിന്നെ ഈ ഇതുമായി ഇതിൻ്റെ കിട്ടണില്ല.
മെക്സവൻ ടീം ചെമ്പ്രയുടെ കൂടെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഈ ഇന്നത്തെ ഈ പരിപാടി. അപ്പോൾ ഇന്നിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് കാണുന്നവരിക്കും ബൈ ബൈ, സി യു.